അന്തിക്കാട് കല്ലിടവഴി പുത്തൻകോവിലകം ലിങ്ക് റോഡ് ഉദ്ഘാടനം നാട്ടിക എം.എൽ.എ.സി.സി.മുകുന്ദൻ നിർവഹിച്ചു. അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജീന നന്ദൻ അധ്യക്ഷത വഹിച്ചു. എംഎൽഎ ആസ്തി വികസന ഫണ്ടിൽ 10 ലക്ഷം രൂപയും പഞ്ചായത്ത് പ്ലാൻ ഫണ്ടിൽ 6 ലക്ഷം രൂപയും ഉപയോഗിച്ചാണ് റോഡ് നിർമ്മാണം. അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുജിത് അന്തിക്കാട്, ബ്ലോക്ക് മെമ്പർ സി.കെ. കൃഷ്ണകുമാർ, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മേനക മധു, പഞ്ചായത്ത് മെമ്പർമാരായ ശരണ്യ രജീഷ്, ജ്യോതിരാമൻ, സരിത സുരേഷ്, ലീന മനോജ്, മിനി ആന്റോ, മിൽന സ്മിത്ത്, അനിത ശശി, ടി.പി. രഞ്ജിത്ത് കുമാർ, റോഡ് കമ്മിറ്റി ഭാരവാഹികൾ എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ റോഡ് വളരെ രീതിയിൽ പ്രവർത്തിച്ച് മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് ശോചനീയ വസ്തുത പറയാറ്. അപ്പോൾ അത് പ്രകാരം പലരും ചില യോഗങ്ങൾ വിളിച്ച് തന്നെ ആ യോഗങ്ങളിൽ പങ്കെടുപ്പിച്ചിട്ടുണ്ട്. അപ്പൊ എനിക്ക് തോന്നി, എന്നെ വെല്ലുവിളിക്കാൻ വേണ്ടി കൂടിയ യോഗമാണോ എന്ന് പോലും. ആ വെല്ലുവിളിയോട് തന്നെ ആ യോഗത്തിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. അപ്പൊ ആ രീതിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വലിയ ഈ വാർഡിന്റെ പ്രവർത്തനത്തിനെ വളരെ മോശമാക്കുന്ന രീതിയിലുള്ള ചില പ്രവർത്തനങ്ങൾ നമ്മുടെ വാർഡിൽ നടക്കുന്നുണ്ട്. അപ്പൊ അതിനൊക്കെ വെല്ലുവിളിച്ചുകൊണ്ട് നമ്മുടെ ഈ പ്രദേശത്തിന്റെ വികസനത്തിൽ നമ്മുടെ സർക്കാരിന്റെ, സി.സി. മുകുന്ദന്റെ അല്ല, സർക്കാരിന്റെ ഫണ്ട്.